എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നും നമ്മൾ പതിവ് പോലെ നമ്മുടെ അടുക്കളയിലേക്ക് വന്നിട്ടുള്ള ഭാഗങ്ങളാണ് കാണുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ രാവിലെ നമ്മൾ അടുക്കളയിലേക്ക് വന്നിട്ട് കുറച്ച് തേങ്ങ ഞാൻ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൻപയർ കുറച്ച് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. ഒരു അരക്കപ്പോളം വൻപയർ അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തേണ്ട നമ്മുടെ ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ തൊട്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന നമ്മളുടെ വാഴച്ചുണ്ടും അതുപോലെ തന്നെ നമ്മുടെ കടച്ചക്കയാണേ. അതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കറികളാണ് അത് രണ്ടും. എനിക്ക് വാഴച്ചുണ്ടും ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ നമ്മുടെ കടച്ചക്ക തീയൽ വെക്കുന്നത് ഇഷ്ടമാണ്. അപ്പം കടച്ചക്ക തീയൽ വെക്കാനുള്ള തേങ്ങ വറക്കുന്ന ധൃതിയിലാണ് ഞാനിപ്പം. രാവിലെ വറുത്ത് കറി വെക്കുന്നതൊക്കെ ലേറ്റായി പോകുന്ന കാര്യങ്ങളാണ്. എന്നാലും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമല്ലേ, അത് പെട്ടെന്ന് കറി വെച്ചില്ലെങ്കിൽ എനിക്ക് അത്രയ്ക്കൊരു മനസ്സിനൊരു സുഖമില്ലേ. തേങ്ങ വറുത്തതിനകത്തോട്ട് കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും അര ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും ഉള്ളിയും ചേർത്തിട്ടുണ്ട് തേങ്ങയ്ക്കകത്തോട്ടെ. അതും എല്ലാം കൂടിയാണ് ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പം നാട്ടിൽ നിന്ന് കൊടുത്തു വിടുന്ന സാധനങ്ങൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണല്ലോ. അതുപോലെ തന്നെ അമ്മ ചക്ക ആവി കയറ്റി കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് ഞാൻ വേവിച്ച് കഴിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. ആവി കയറ്റി കൊടുത്തു വിട്ടുകൊണ്ട് പെട്ടെന്ന് തേങ്ങയൊക്കെ ഇട്ട് ഞായറാഴ്ച തന്നെ അത് ഞങ്ങൾ റെഡിയാക്കി കഴിച്ച് കേട്ടോ. മീൻകറിയായിട്ട് കഴിച്ച് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ തേണ്ട നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വാഴച്ചുണ്ട് ഞാൻ അമ്മ ഇതേ രീതിയിലാണ് പൊതിഞ്ഞ് കൊടുത്തു വിട്ടിരിക്കുന്നത്. ഏത്തവാഴയുടെ ചുണ്ടെന്നാണ് ഞങ്ങളുടെ അങ്ങോട്ട് പറയുന്നത്. ചിലടത്ത് വാഴക്കൂമ്പെന്നൊക്കെ പറയും. ഞങ്ങളുടെ അവിടെ വാഴച്ചുണ്ടെന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ പൊതിഞ്ഞ് രണ്ടെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം താഴത്തെ മനീഷയ്ക്ക് കൊടുത്തു വിട്ടെ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇതേ കടച്ചക്ക അതും രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ദേ ഇപ്പം ഞാൻ തീയൽ വെക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നല്ല കടച്ചക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഭയങ്കര വിലയാണ് ഇതിന് കേട്ടോ. ഏതാണ്ട് നല്ല റേറ്റാണ്. ഇതിവിടെ ശ്രീലങ്കനാണ് കിട്ടുന്നത്. അപ്പോൾ അത് ഇന്ന് തന്നെ അങ്ങ് കറി വെച്ചേക്കാമെന്ന് ഞാനങ്ങ് വിചാരിച്ച്. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കറി വെച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കറി വെക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂട്ടുന്നതും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇവിടെ കടച്ചക്ക തീയലൊക്കെ വെക്കുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് അടുപ്പത്ത് വെച്ചതിന് ശേഷം തന്നെ ഞാൻ കഞ്ഞി അപ്പം തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ കടച്ചക്കകത്തോട്ട് കുറച്ച് വെള്ളവും ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ആറിക്കഴിയുമ്പോൾ അതൊന്ന് അരച്ച് ചേർക്കണം. ഇതിലേക്ക് ഞാൻ മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. അല്ല, മീറ്റ് മസാല അല്ല, ഗരം മസാലപ്പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ വാഴച്ചുണ്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അത് ഞാൻ വെള്ളത്തിനകത്തോട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. കാരണം കറ പോകാനായിട്ട്, അല്ലെങ്കിൽ കറ പോകാനായിട്ട് ഇച്ചിരി കറുത്തിരിക്കുകയും ചെയ്യും, കറ പോകത്തുമില്ല. അപ്പം നമ്മുടെ ഇതൊന്ന് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് വാഴച്ചുണ്ട് അരിയാമെന്ന് വിചാരിച്ച്. കാരണം എല്ലാം ഒരേ രീതിയിൽ വേണ്ടേ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ പയറ് കുക്കറിനകത്ത് വെച്ചില്ല. കാരണം കുക്കറിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കുക്കർ, 5 ലിറ്ററിൻ്റെ കുക്കറാണ്. അതിനകത്ത് അരക്കപ്പ് പയറിട്ട് കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. അത് കാരണം ഞാൻ വേണ്ട ഇങ്ങനെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് വാഴച്ചുണ്ട് പെട്ടെന്ന് കൊത്തി അരിഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ച്, ചെറുതായതുകൊണ്ട് പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ വെള്ളത്തിനകത്തോട്ടിട്ടിട്ട് അത് നന്നായിട്ട് 2 പ്രാവശ്യം കഴുകി വാരിയിട്ട് ഞാൻ അരിപ്പപ്പാത്രത്തിൽ വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് നമ്മളത് തോരൻ വെക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട നമ്മുടെ കറിയുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കടച്ചക്കയായിരുന്നു, പെട്ടെന്ന് വെന്ത് കിട്ടി കേട്ടോ. നല്ല മെഴുമെഴാന്നിരിക്കുന്നതായിരുന്നേ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. കടച്ചക്ക ഇങ്ങനെ തീയിൽ വെച്ച് പറയുമ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ വേണ്ടേ നമ്മുടെ വറുത്തരച്ചതൊക്കെ നമ്മൾ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്കൊന്ന് കടുക് താളിച്ചെടുക്കണം. കടുക് താളിച്ചെടുക്കുന്ന കൂടെ തന്നെ നമുക്ക് ആ ചീനച്ചട്ടിയിലോട്ട് തന്നെ നമ്മുടെ തോരനുള്ളതും കൂടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കുപ്പിക്കകത്ത് ഇങ്ങനെ എണ്ണ ഒഴിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് എണ്ണയ്ക്ക് ലാഭമുണ്ട് കേട്ടോ. സത്യമായിട്ട് ഞാനിങ്ങനെ അല്ലായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം 2 ലിറ്റർ വെളിച്ചെണ്ണയൊക്കെ ഒരു മാസം കൊണ്ടൊക്കെ തീരത്തുള്ളൂ. നേരത്തെ ഒരു 15 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം അതുപോലെ എണ്ണയുടെ ചിലവായിരുന്നു കേട്ടോ. കണക്കില്ലാതെ അങ്ങ് ഒഴിക്കുമായിരുന്നു. ഇപ്പം സാധനത്തിനൊക്കെ എല്ലാത്തിനും നല്ല വിലയായപ്പോഴാണ് നമ്മൾ ഉപയോഗങ്ങളൊക്കെ കുറച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റുണ്ട്, പക്ഷേ കുറച്ച് ചേർത്താൽ അതനുസരിച്ച് നമുക്ക് സാധനങ്ങളുടെ ഉപയോഗവും കുറഞ്ഞ് കിട്ടും. അപ്പോൾ വേണ്ട ഞാൻ കടുക് വറുത്തതിന് ശേഷം മറ്റേ തോരനുള്ള കടുകും കൂടെ വറക്കുന്നുണ്ട്. അതും കൂടെ വറുത്ത് നമ്മുടെ ചുണ്ടും കൂടെ തോരൻ വെച്ച്, വാഴച്ചുണ്ടും കൂടെ തോരൻ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കറി റെഡിയാകും. പിന്നെ 2-3 മുട്ടയും കൂടെ പൊരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിഭവങ്ങൾ കൊണ്ടുള്ള പരിപാടിയാണ്. ഇനി ഒരു കപ്പളങ്ങ എന്നാണ് നമ്മുടെ അവിടെ പറയുന്നത്, പപ്പായ ഉണ്ട്, അതൊന്ന് തോരൻ വെക്കാനായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുണ്ട്. പിന്നെ ഓരോന്നോരോന്നോരോ ദിവസമായിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ബീഫൊക്കെ കഴിഞ്ഞ ദിവസം കറിയൊക്കെ വെച്ചു, ഫ്രൈ ചെയ്തു, ബീഫ് കൊടുത്തു വിട്ടതുകൊണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസം എടുക്കും. പിന്നെ നാട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിടുന്നതും അനിയത്തിയും എല്ലാവരും കൂടെ കൊടുത്തു വിടുന്നതൊക്കെ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ തന്നു വിടുന്നതല്ലേ. അപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് ചക്ക കിട്ടിയതാണ് എനിക്ക് ഏറ്റവും വലിയ ഹാപ്പി ആയത് കേട്ടോ. ചക്ക ഒത്തിരി നാളായി കഴിച്ചിട്ട്, പച്ചച്ചക്ക വേവിച്ച് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാണ് നമ്മുടെ കറിയൊക്കെ ചോറെടുത്തതിൻ്റെ ബാക്കിയുള്ളതാണ്, ഇത്രയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.